ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്ന് 0510 മുതൽ 0519 വരെ 10 സെറ്റ്, 9360 മുതൽ 9374 വരെ 15 സെറ്റ്, ഡബിൾ ആയതുകൊണ്ട് ടോട്ടൽ 30 സെറ്റ് അതിൽ വരുന്നുണ്ട്. ആകെയുള്ളത് 40 സെറ്റാണ്. ഈ 0510-ൻ്റെ സ്റ്റാർട്ടിംഗ് ഉള്ളത് 15ഉം 93-ൻ്റെ സ്റ്റാർട്ടിങ് 20ഉമുണ്ട്, അതുപോലെ 63ഉമുണ്ട് സ്റ്റാർട്ടിങ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് വന്നിട്ടുള്ളത് പാലക്കാട് RO 8229 അല്ല 9220, 82 92 20 first prize. Second prize കണ്ണൂരാണ്, RX 57 80 85. Third prize RU 75 63 84 Malappuram. നേരെ ഫസ്റ്റ്, അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഒന്നുള്ളത് 15ഉം അതുപോലെ 63ഉം 20ഉമാണ്. 5000-ലേക്ക് കടക്കാം. 5000-ൽ 0 5 കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് 93 കളമാണ്. 93ഉം പിടിച്ചിട്ടില്ല. നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 0 500-ൻ്റെ കളം പിടിച്ചിട്ടില്ല. 93ഉം പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 0 5 കളം പിടിച്ചിട്ടില്ല. 93 കളം പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 0 5 കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് 93 കളമാണ്. 90 93 72-ന് 500 വെച്ച് 24 സെയിമാണുള്ളത്. 12,000 രൂപ ഇന്നടിച്ചിട്ടുണ്ട്. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 0 5 കളം പിടിച്ചിട്ടില്ല. 93 39 കളിച്ചിട്ടുള്ളത്. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 0 5 71 കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് 93 കളമാണ്. 93 കളത്തിൽ 93 13ഉം 93 59ഉം. 60 ആയിരുന്നെങ്കിൽ ഒരു 2400 രൂപ, 2400 രൂപ പ്രൈസ് വീണേനെ. ഇതോടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളത്തേതുള്ളത് സ്റ്റാർട്ടിംഗ് നമ്പർ 37ആണ്. 37 09 60 മുതൽ 37 09 69 വരെ 10 സെറ്റ്.
അതുപോലെ സ്റ്റാർട്ടിംഗ് 17 ആണ്. 17 47 90 മുതൽ 17 47 99 വരെ 10 സെറ്റ്. പിന്നീടുള്ളത് 36 82 10 മുതൽ 36 82 19 വരെ. ആകെ ടോട്ടൽ 30 സെറ്റാണുള്ളത്. ഈ 30 സെറ്റിൽ ഏതിൽ 5000 അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ വീഡിയോയുമായി കാണാം.